എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഈ നെഗറ്റീവ് എനർജി പതിയിരിക്കുന്ന, താവളമടിച്ചിരിക്കുന്ന വീടുകൾ. അതെ, നമ്മളെ എല്ലാവിധത്തിലുള്ള അഭിവൃദ്ധിക്കും അധോഗതിക്കുമൊക്കെ കാരണം എവിടെയാണോ നമ്മൾ നിലകൊള്ളുന്നത്, ആ തട്ടകം എവിടെയാണോ, വൈകിട്ട് വന്ന് നമ്മുടെ ഭാരമെല്ലാം ഇറക്കി വെക്കുന്ന സ്ഥലം, അല്ല സ്ഥിരമായി കൂടുതൽ സമയം ചെലവഴിക്കുന്ന ആ ആരൂഢം എന്ന് പറയുന്ന ഗ്രഹത്തിൽ പലപ്പോഴും ഉണ്ടാകാവുന്ന ഊർജ ശോഷണം അത് അവിടെ ഉള്ള വ്യക്തികളിലെല്ലാം ബാധിക്കുന്നു എന്നുള്ളതാണ്. അതവിടെ താമസിക്കുന്നവരിൽ മാത്രമല്ല, അവരുമായിട്ട് അടുത്ത ബന്ധത്തിലുള്ളവർ വിദേശത്തോ പുറത്തെവിടെയാണെന്ന് പറഞ്ഞാലും ഈ മൂലത്തിലുള്ള പ്രശ്നം ഹഠാത് ആകർഷിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കുടുംബത്തിലുള്ള നെഗറ്റീവ് ശക്തികളെ പറ്റി നമ്മൾ തിരിച്ചറിഞ്ഞ് പെരുമാറണം, അല്ലെങ്കിൽ അപകടമാണ്. നമ്മൾ സമയദോഷം കാലദോഷം എന്നൊക്കെ പറയും. അങ്ങനെ സമയദോഷമോ കാലദോഷമോ ഒന്നും ഇല്ല, നമ്മൾ വരുത്തി വെക്കുന്ന ദോഷങ്ങളാണ്. ഒരു ക്ലോക്കിൻ്റെ സൂചി നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, കൃത്യത കാണിക്കുന്നുവെങ്കിൽ അതിനകത്തുള്ള ചില സിസ്റ്റം കറക്റ്റായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാണ്. അവിടെ താളപ്പഴ ഉണ്ടായാൽ പുറമേയും താളപ്പഴ ഉണ്ടാകുന്നു. അപ്പം അകത്തെ സിസ്റ്റമല്ലേ കറക്റ്റാകേണ്ടത്. ഇപ്പം നെഗറ്റീവ് എനർജി പതിയിരിക്കുന്ന ഒരു വീട്ടിൽ അത് നമ്മൾ അടുക്കളയിലുണ്ടാകാം, കിടന്നുറങ്ങുന്ന ശയനമുറി ബെഡ്റൂമിലുണ്ടാകാം, സ്റ്റഡി സ്റ്റഡി റൂമുണ്ടാകാം, ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ വിസിറ്റേഴ്സ് റൂം, ഡൈനിങ് റൂം, അങ്ങനെ സ്റ്റോർ റൂമുകൾ, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മളൊരു വീട്ടിൽ പ്രത്യേകം പ്രത്യേകമായിട്ട് അത് നിർമ്മിക്കാറുണ്ട്. അതിന് പക്ഷേ പരിപാലനത്തിനകത്താണ് കാര്യമിരിക്കുന്നത്. എല്ലാമുണ്ട്. ഇനി പരിസര പ്രദേശങ്ങൾ, ഇവിടെയൊക്കെ അടങ്ങിയിരിക്കുന്ന ഊർജത്തിൻ്റെ ഫ്ലോ വ്യക്തി ജീവിതത്തെ നല്ലതുപോലെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. അതിനെ സൈക്കിക് ഫീൽഡ് എനർജി എന്ന് പറയാം. ചുറ്റുപാടുമുള്ള ഒരു സൈക്കിക് ഫീൽഡ് എനർജി, അത് പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്. എനർജി ഒന്നേ ഉള്ളൂ, പക്ഷേ അത് കടന്നു പോകുന്ന സ്ഥലമനുസരിച്ചാണ് അതിൻ്റെ എഫക്റ്റ് വരിക എന്ന് പറയും. വളരെ ശക്തമായൊരു നല്ലൊരു കാറ്റ്, ഒരു ഇളം കാറ്റ് വീശുന്നു, കാറ്റൊരു എനർജിയാണ്. അത് കടന്നു പോകുന്ന സ്ഥലത്തുള്ള വസ്തുക്കൾ പോലെയാണ് അവിടെയുള്ള ഗന്ധം വരുന്നത്, അല്ലേ? നല്ലൊരു മലർവാടിയുടെ മുകളിലൂടെ, പൂന്തോട്ടത്തിൻ്റെ മുകളിലൂടെ വരുന്ന ആ ഒരു കാറ്റിന് സുഗന്ധമാണെങ്കിൽ അതേ കാറ്റ് തന്നെ മുൻപോട്ട് പോകുമ്പോൾ ഓടയുടെ മുകളിലൂടെയാണെങ്കിലോ ദുർഗന്ധമാണ്. അപ്പോൾ എനർജി ഒന്നേ ഉള്ളൂ എങ്കിലും അത് കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ വിന്യാസമനുസരിച്ച് എഫക്റ്റ് ഏറിയും കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ സ്ഥിരമായ രീതിയിൽ ചില വീടുകൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, എപ്പോഴും നെഗറ്റീവാണ് എല്ലാ സ്ഥലവും. അത് സൂക്ഷ്മമായിട്ട് അവിടെ ഉള്ളവർക്ക് അതറിയില്ല.
അവരതിനകത്ത് തന്നെ നിൽക്കും പറയും. പുറമേ നിന്ന് പെട്ടെന്നൊരാൾ കയറി വരുമ്പം ഇത് പെട്ടെന്ന് അവരിൽ എഫക്റ്റ് ആകും. ചില വീടുകളൊക്കെ ചിലപ്പോൾ നമുക്കറിയാൻ സാധിക്കും അല്ലേ, അവിടെ ആ മനുഷ്യർ പെരുമാറുന്നിടത്താണല്ലോ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളത്. കയറി ചെല്ലുമ്പോൾ നമുക്ക് വല്ലാത്തൊരു റിപ്പല്ലൻസ് തോന്നും, എത്രയും പെട്ടെന്ന് അവിടുന്ന് ഇറങ്ങിപ്പോരാൻ തോന്നും. ഒരു നിർജീവമായ അവസ്ഥ, ഒരു ജഡമായ അവസ്ഥ, ചിലപ്പോൾ ഒരു ഭയാനകമായ അവസ്ഥ, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഇട്ട് തരും. ഇനി നേരെ തിരിച്ച് ചിലടത്ത് ചെന്നാലോ നല്ല പോസിറ്റീവ് വൈബാണ്, എനർജിയാണ്, കയറി അവിടുന്ന് പോരാൻ തോന്നുന്നില്ല നമുക്ക്. ഓരോ പ്രദേശങ്ങളും എത്ര കൃത്യമായിട്ടായിരിക്കും മാനേജ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുക. ഇത് ഈ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് പോലെയാണ് അവിടുത്തെ എനർജിയുടെ ഫ്ലോ എഫക്റ്റ് നമുക്ക് ലഭിക്കുക എന്ന് പറയും. ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട നാലഞ്ച് കാര്യങ്ങളാണ്. ഈ സമൃദ്ധി നമ്മളിലേക്ക് അവിടേക്ക് കടന്നു വരണമെങ്കിൽ വിശുദ്ധി ഉണ്ടായിരിക്കണം. കാലാകാലങ്ങളിൽ ചുറ്റുപാടുമുള്ളതെല്ലാം ട്രിം ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ പുരയിടങ്ങളൊക്കെയാണ് കൃത്യമായിട്ട് വെട്ടും കളയും കാര്യങ്ങളും ചെടികളും നടുതലകളൊക്കെ ഉണ്ടെങ്കിൽ ക്രോപ്പ് ചെയ്ത് നോർമലാക്കുന്നുണ്ടോ. വീടിനാണെന്ന് അനാവശ്യമായി വളർന്നിരിക്കുന്ന ആവശ്യമില്ലാത്തതിനെ ഒഴിവാക്കാനുള്ള ശ്രദ്ധ, അതാണ് വിശുദ്ധി. പിന്നെ ശുദ്ധി, എല്ലാ ദിവസവും ശുദ്ധി ചെയ്യണം. പ്രവർത്തിക്കുന്ന മേഖലകളെല്ലാം, നമ്മുടെ ഇടപെടുന്ന മേഖലകളെല്ലാം ശുദ്ധമായിട്ട് നോക്കുക. വിശുദ്ധി, ശുദ്ധി. ഇപ്പം ബെഡ്റൂം ആയിക്കോട്ടെ വാഷ്റൂം ആയിക്കോട്ടെ, എല്ലാം എല്ലാ ദിവസവും ശുദ്ധമായി മെയിൻറ്റെയിൻ ചെയ്യുക. വിശുദ്ധി, ശുദ്ധി, സ്ഥിതി ഒരു പ്രാവശ്യം ചെയ്താൽ പോലെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യണം. എല്ലാ ദിവസവും ഓർഡറിൽ തന്നെ പോകണം. വിശുദ്ധി, ശുദ്ധി, സ്ഥിതി. അവിടെ എന്തുണ്ടാകുന്നു? സാന്നിധ്യമുണ്ടാകുന്നു, പ്രസൻസ് ഉണ്ടാകുന്നു അല്ലേ? ആ ഊർജത്തിൻ്റെ ഇതിൽ നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ അവിടെ അധിവസിക്കുന്ന ഒരു പ്രസൻസ് നല്ലോണം ഫീൽ ചെയ്യുന്നു. അപ്പം വിശുദ്ധി, ശുദ്ധി, സ്ഥിതി, അവിടെ സാന്നിധ്യം. പിന്നോ ആ സാന്നിധ്യമുള്ളിടത്തേക്ക് സമൃദ്ധി കടന്നു വരുന്നു, പട പടി കടന്നു വരുന്നു, ശ്രീ നല്ല ശ്രീ കടന്നു വരുന്നു. അപ്പം ഇതൊക്കെ നമ്മൾ ആചരിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ തത്വം കൂടെ അറിയണം. ഇപ്പം ഉദാഹരണം അടുക്കളയിലോട്ട്, അടുക്കളയിലാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എനർജിയുടെ പതിയിരിക്കാനുള്ള ഒരു ചാൻസ് ഉള്ളത്. ഉപയോഗിക്കാത്ത സാധനങ്ങൾ പലതും ഇവിടെ കുമിച്ചു കൂട്ടി വെക്കുക. നമ്മുടെ കണ്ണിലൂടെ കാണുന്നതും ചെവിയിലൂടെ കേൾക്കുന്നതും നമ്മൾ തൊടുന്നതും സ്മെല്ല് ചെയ്യുന്നതും സ്പർശിക്കുന്നതും രുചിക്കുന്നതും എല്ലാം എനർജിയുടെ വ്യത്യസ്ത റിഫ്ലക്ഷനായിട്ടാണ് വരിക. അപ്പോൾ അടുക്കളയിൽ പലപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധക്കുറവുകൊണ്ടോ ഓർമ്മക്കുറവുകൊണ്ടോ തിരക്കുകൊണ്ടോ ഒക്കെ പലപ്പോഴും വൈമുഖ്യം കാണിക്കുന്നത് ആ വീട്ടിലുള്ളവരെ എല്ലാം ബാധിക്കും. അടുക്കളയിൽ പ്രധാനമായി ഡീൽ ചെയ്യുന്ന ആളുടെ മനസ്ഥിതിയാണ് മറ്റുള്ള എല്ലാവരെയും സ്വാധീനിക്കുന്നത്. പിന്നെ അവിടെ പലപ്പോഴും ഫ്രിഡ്ജൊക്കെ ഉണ്ട്, കാലങ്ങളായിട്ട് അതിനകത്തോട്ട് പലതും കുത്തി കുത്തി കയറ്റി വെക്കുക. ഇനി അതുകൂടാതെ തന്നെ ഉപയോഗിക്കാത്ത പാത്രങ്ങളും കാര്യങ്ങളുമൊക്കെ നിരത്തി ആവശ്യമില്ലാതെ ഇടുക, അതൊക്കെ കൃത്യമായ സ്ഥലത്ത് ഒതുക്കി വെക്കുക. ഉപയോഗിക്കുന്നത് മാത്രമേ, ഡെയിലി ഉപയോഗിക്കുന്നത് മാത്രമേ അപ്പോൾ ഉണ്ടാകാൻ പാടുള്ളൂ. പിന്നെ ഈ അവിടെ തലേദിവസത്തെ എല്ലാ പരിപാടി കഴിഞ്ഞാൽ അപ്പം തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് നീറ്റാക്കി അടുക്കള ഇടണം. കാരണം നാളെ രാവിലെ ആദ്യത്തെ നിങ്ങളുടെ ദൃഷ്ടിയും സ്മെല്ലും കാഴ്ചയെല്ലാം നല്ല ഓർഡറിലല്ല എങ്കിൽ അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നെഗറ്റീവ് എനർജിയുടെ ആവാസമായി മാറുന്നു.
പിന്നെ ഉപയോഗിച്ചിട്ട് പകുതി ഉപയോഗിച്ചിട്ടുള്ള പല സാധനങ്ങളും കൂട്ടി കൂട്ടി വെക്കുക, ആവശ്യമില്ലാത്തതൊക്കെ കൊണ്ട് അവിടെ ഡബ് ചെയ്യുക. ഇപ്പം ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യം, പ്രത്യേകിച്ചും അടുക്കളയോട് ചേർന്നാണ് സ്റ്റോർ റൂം വെച്ചിരിക്കുന്നത്. ആവശ്യമില്ലാത്ത ഒരുപാട് നാളുകളായിട്ട് വേണ്ടാത്ത എല്ലാം അവിടെ കുമിച്ചു കൂട്ടി വെക്കുമ്പോൾ അവിടേക്ക് നെഗറ്റീവ് ശക്തിയുടെ ഒരു അട്രാക്ഷൻ ഉണ്ടാകും. പിന്നെ അവിടെ നിന്ന് പ്രവർത്തിക്കുന്നവർക്ക് ഈ ഡിസ്ട്രാക്ഷൻ ഉണ്ടാകില്ല. അതേപോലെ തന്നെ നമുക്ക് അറിയാം, ഈ ബെഡ്റൂം ബെഡ്റൂം എന്ന് വെച്ചാൽ അൾത്താര പോലെ പവിത്രമായിട്ട് ശ്രദ്ധിക്കേണ്ട സ്ഥലമാണെന്ന് പറയും. എല്ലാ മിക്ക ദിവസങ്ങളും ബെഡ്ഷീറ്റുകളൊക്കെ കറക്റ്റായിട്ട് നീറ്റായിട്ട് കർട്ടൻസൊക്കെ ഓക്കെ ആണോ എന്ന് നോക്കുക. പിന്നെ അവിടെ ചുമരുകളിൽ സ്ഥാപിക്കുന്ന ചിത്രങ്ങൾക്ക് വളരെയേറെ സ്വാധീനമുണ്ട്. പലപ്പോഴും വളരെ ക്രൂവലായിട്ടുള്ളതും അങ്ങനെ യാതൊരു മീനിങ്ങും ഇല്ലാത്തതൊക്കെയാണെങ്കിൽ ഇതെല്ലാം നമ്മളെ സ്വാധീനിക്കും. അവിടെ നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ ആകാം. അതോടൊപ്പം സ്മെല്ല് വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ല ഗന്ധം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ, അതിപ്പം ഡിവോഷണലായിട്ടുള്ള ഗന്ധമാണെങ്കിൽ അങ്ങനെ അത് പരത്താൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലൂടെയൊക്കെ നെഗറ്റീവ് എനർജിയെ മാറ്റി പോസിറ്റീവ് എനർജിയായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കേസുകളാണ്. നല്ല എയർ സർക്കുലേഷൻ എല്ലാ സ്ഥലത്തും ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഈ പല സ്ഥലങ്ങളിലെ നെഗറ്റീവ് എനർജിയെ നമുക്കറിയാം. ഇന്ന് നിങ്ങൾ നിശ്ചലമായിട്ടിരിക്കുന്ന ക്ലോക്കുകൾ അല്ലെങ്കിൽ മോട്ടറുകൾ, ഫാന് ഇതൊക്കെ റീസ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അതവിടുന്ന് ഒഴിവാക്കുക. നിശ്ചലത സൂചിപ്പിക്കുന്നത് നമ്മുടെ കണ്ണ് ശ്രദ്ധിക്കുന്നുണ്ട്, മനസ്സ് ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മുടെ ബുദ്ധി ശ്രദ്ധിച്ചില്ലെങ്കിലും അതെല്ലാം നിശ്ചലാവസ്ഥയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ശബ്ദം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ശബ്ദം എന്ന് പറഞ്ഞാൽ വീട്ടിൽ അംഗങ്ങളുടെ ശബ്ദവും അരോചകം ഉണർത്തുന്ന അലർച്ചകളും അട്ടഹാസങ്ങളും ഡിബേറ്റുകളും ഇതൊക്കെ നെഗറ്റീവ് ശക്തികളെ ആവാഹിച്ചെടുക്കുന്ന സംവിധാനങ്ങളാണ്. പിന്നെ പല ഉപകരണങ്ങളുടെ കടകട എന്നുള്ള മിസ്മാനേജ്മെൻറ്റുള്ള ശബ്ദങ്ങൾ, സൗണ്ട് എനർജി, അത് നെഗറ്റീവായിട്ട് വന്നാലും അവിടെ പ്രശ്നങ്ങളുണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പം സ്മെല്ലായി അത് കണക്ക് തന്നെ അവിടെ കഴിക്കുന്ന ഭക്ഷണം അത് രുചി ഉളവാക്കുന്നതായിരിക്കും. ഇതിനെല്ലാം എന്ത് വേണം? അടിസ്ഥാനപരമായിട്ട് അവിടെ ഇടപെടുന്ന വ്യക്തികളുടെ മെൻ്റൽ മൈൻഡ് സെറ്റ് ബാലൻസ്ഡ് ആയിരിക്കണം. അല്ലായെങ്കിൽ പലപ്പോഴും നേരെ തിരിച്ചാണ്. നമ്മൾ ഉറക്കം ഉണർന്നാൽ ഉറങ്ങുന്നിടം വരെ ഈ വിശുദ്ധിയും ശുദ്ധിയും സ്ഥിതിയും സാന്നിധ്യം വരുത്താനായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ സമൃദ്ധിയിലേക്ക് എത്തപ്പെടുന്നു. അത് വ്യക്തികളുടെ ചിന്തയിലും അവരുടെ ശരീരത്തിലും ഇടപെടുന്ന സ്ഥലത്തും ഇത് കൃത്യത പാലിക്കുമ്പോഴാണ് ഈ കുടുംബങ്ങളിലുണ്ടാകുന്ന നെഗറ്റീവ് ശക്തിയെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇപ്പോൾ ഡൈനിങ് റൂമിലൊക്കെ ആണെങ്കിൽ പലപ്പോഴും നമ്മൾ ഏത് സ്ഥലത്തിരുന്ന് എന്ത് ചെയ്യുന്നോ അതനുസരിച്ചുള്ള കൂടുതൽ സപ്പോർട്ടായിരിക്കും ഇവർ. അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുകയും അല്ലെങ്കിൽ തീൻമേശയിൽ വരുമ്പോൾ എല്ലാവരും സൗഹൃദം പങ്കിട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുകയും ഈ മൊബൈലൊക്കെ മാറ്റി വെച്ചുകൊണ്ട് കുറേ സമയം അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ചിലവഴിക്കുന്നതെങ്കിൽ നോക്കൂ, കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും ഒരുപാട് നല്ല ആശയങ്ങൾ വരികയും ആഹ്ലാദഭരിതമായി മാറുകയും ചെയ്യും. ആ ചുറ്റുപാടുമുള്ള സൈക്കിക് എനർജി അതേപോലെ സപ്പോർട്ട് ചെയ്യും. ഇപ്പം ബെഡ്റൂമിലൊക്കെ പലപ്പോഴും ഇരുന്ന് സംസാരിക്കുന്നത് പുറത്തുള്ള കാര്യങ്ങളാണ് അല്ലേ? ആവശ്യമില്ലാത്ത കാര്യങ്ങളും ആവശ്യമുള്ളതായിക്കോട്ടെ, മറ്റുള്ള ആൾക്കാരെ പറ്റിയും മറ്റ് ബന്ധുമിത്രാദികളെ പറ്റിയും പണ്ടുണ്ടായ സംഭവത്തെ പറ്റിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കർഷണം ഉണ്ടാകത്തക്ക രീതിയിലുള്ള സംഭാഷണമാണ് ബെഡ്റൂമിലെങ്കിൽ അവിടെ ഒരിക്കലും ഒരു സ്വസ്ഥത ഉണ്ടാകില്ല. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ദിവസം വിഷയമില്ലേലും ഈ സൈക്കിക് ഫീൽഡ് എനർജി നെഗറ്റീവായിട്ട് തോട്ടിട്ട് തരും.
നിങ്ങളത് പറയിക്കാൻ ഇടയാക്കും. അന്ന് ഒരു അടി കഴിഞ്ഞ് അന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. അതോടൊപ്പം സ്റ്റഡി റൂം, പഠിക്കുന്ന മുറിയിൽ എപ്പോഴും നീറ്റായിട്ട് തന്നെ വെക്കുക, ഓർഡറായിട്ട് തന്നെ വെക്കുക. പഠനം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുക്കും അതിൻ്റേതായ പ്രോപ്പർട്ടികളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക, അത് ക്ലീൻഡായിരിക്കുക. പിന്നെ അവിടെ ഇരുന്ന് കാണുന്ന കാഴ്ചകൾ നല്ല വൈഡ് റേഞ്ചിലുള്ള, അതിപ്പോൾ പിക്ചറായാലും കൊള്ളാം, ഇപ്പം ജനൽ തുറന്നിട്ട് കഴിഞ്ഞാൽ വലിയ പാട പാടം പോലുള്ള സ്ഥലങ്ങൾ ആകാശത്തൊക്കെ കാണാൻ പറ്റുന്ന സ്ഥലമാണ് അത്. ഇനി മുന്നിൽ ഭിത്തിയാണെങ്കിൽ അവിടെ നമ്മുടെ ശരിക്കും ഗോൾ, ലക്ഷ്യത്തെ സൂചിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു ചാർട്ട് അവിടെ തയ്യാറാക്കി വെക്കാൻ സാധിക്കും. ഇനി അതുമല്ലെങ്കിൽ വലിയ വിശാലമായൊരു ഗാർഡൻ, അല്ലെങ്കിൽ വലിയൊരു ആകാശത്തിൻ്റെ വലിയ പടം, ഇതൊക്കെ മനസ്സിനെ വിശാലമാക്കുന്നതാണ്. അപ്പം ബുദ്ധിപൂർവ്വം ചില കാര്യങ്ങൾ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യുമ്പോഴാണ് ഗ്രഹത്തിലെ നെഗറ്റീവ് എനർജികളെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സ്ഥലം, പൂജാമുറി, ഇതെല്ലാം കൃത്യമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യും. അതിനായുള്ള സ്ഥലങ്ങളിൽ അത് തന്നെ ഉപയോഗിക്കുമ്പോൾ അവിടെ അവിടെ തളം കെട്ടി കിടക്കുന്നത് അത്തരത്തിലുള്ള എനർജി ആയിരിക്കും എന്നർത്ഥം. ക്ലിയർ ആവുന്നുണ്ടോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.